പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി 8 മെറ്റീരിയൽ ആയിട്ടോ, 8 കളറിൽ. അതായത് നാലെണ്ണം അജ്രക്കാണ്, നാലെണ്ണം റയോണാണ്. അജ്രക്കിൽ വരുന്നതും റയോണും തന്നെയാണ് കേട്ടോ. പക്ഷെ ഇത് പല പല ആളുകളും ഇത് സോഫ്റ്റ് കോട്ടണ്, റയോൺ കോട്ടണ് അങ്ങനെ പലതും പറയുന്നുണ്ട്. അപ്പോൾ ഇത് നോർമലി എൻ്റെ അഭിപ്രായത്തിൽ മെറ്റീരിയൽ വരുന്നത് റയോൺ ആണ്, രണ്ടും റയോൺ ആണ്. പക്ഷെ സോഫ്റ്റ് കോട്ടന്റെ അതേ ഉപയോഗിക്കാറ്. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. രണ്ടിനും റേറ്റ് 780 ആണ്. ഷിപ്പിംഗ് എക്സ്ട്രാ ആണ്. ഷിപ്പിംഗ് പോസ്റ്റ് 80-ഉം TTDC 70-ഉം ആണ്. ഒരു ഡൗട്ടും വേണ്ട, എല്ലാം ക്ലിയർ ചെയ്തിട്ട് നമ്മൾ പിന്നെ കാര്യങ്ങൾ പറയൂ കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ക്യാഷ് റീഫണ്ട് ഇല്ല. നമ്മുടെ സ്റ്റോർ മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ ചുങ്കം എന്ന ജംഗ്ഷനിലാണ് കേട്ടോ. ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ ഉള്ളൂ. ഇനി ഈ കാര്യത്തിലൊന്നും ആരും ഡൗട്ട് ചെയ്ത് കോൾ ചെയ്യരുത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ മാക്സിമം കോൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലും 3 നമ്പർ സ്ക്രീനിലുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ വന്നോളി. കോൾ നമുക്ക് എടുക്കാൻ പറ്റില്ല, ഒരുപാട് കോൾ മിസ്സായി പോകുന്നുണ്ട്, എടുക്കാൻ പറ്റില്ല, കസ്റ്റമർ ഉണ്ടാവും, പാക്കിങ് തിരക്ക് കാര്യങ്ങളൊക്കെ കാരണം. നേരെ മറിച്ച് നിങ്ങൾ വാട്സപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അതിന് പോയിട്ട് റീപ്ലൈ തരാൻ പറ്റും കേട്ടോ. അപ്പൊ ഇനി അധികം സംസാരിക്കുന്നില്ല. അതിന് മുമ്പ് കളറുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫസ്റ്റ്, എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പോവാം. ഫസ്റ്റ് കാണിക്കാൻ പോകുന്നതാ peacock shade and red. Okay, പിന്നെ നെക്സ്റ്റ് പിങ്ക് ആൻഡ് യെല്ലോ ഉണ്ട് കേട്ടോ. യെല്ലോ നമ്മളെ മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന യെല്ലോ ആണ്. ഓ, ഇത് ഷാള് ഓപ്പൺ ആകുന്നുണ്ട്. ഓക്കെ, അത് തൽക്കാലം അടക്കട്ടെ. ഇനി അജ്രക്കിന്റെ പ്രിന്റും കൂടി കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. അജ്രക്കിന്റെ പ്രിന്റ് കണ്ടോളി. ഇതാ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാട്ടോ അജ്രക്കിൽ വരുന്നത്. പിന്നെ ഇതാ റെഡ് ആൻഡ് ഡാർക്ക് ബ്ലൂ കണ്ടില്ലേ. ഇനി ഒക്കെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് റയോണിന്റെ ഈ ഒരു മെറ്റീരിയൽ ഓപ്പൺ ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അജ്രക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യരുത്. നിങ്ങളെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്തോളി. ഇതാ ഫസ്റ്റത്തെ കളർ. ഇതിന് പാൻറ് ഉണ്ടാവും കേട്ടോ, ലൈനിങ് ആണ് ഇല്ലാതിരിക്കുക. നിങ്ങൾക്ക് 3XL 4XL ഒക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാ ഇതിമ ടോപ്പിൽ കംപ്ലീറ്റ്ലി മിറർ പോയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഭാഗത്ത് കൂടെ ഒക്കെ മിറർ ഉണ്ട്, ഈ ഭാഗത്ത് കൂടി മിറർ ഉണ്ട്. ഒറിജിനൽ മിറർ ആണ് പോയിട്ടുണ്ടാവുക കേട്ടോ. ഇനി താഴെ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താണ്. ഇതാ താഴെ ഭാഗത്തേക്ക് മിറർ വന്നിട്ടുണ്ട് കണ്ടില്ലേ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, ഒരു ഡൗട്ടും വേണ്ട. 780-ന് വെറുത്തേക്കാരം ഫസ്റ്റ് കളറ്. പിന്നെ പാൻറ് ഇതിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. ഇത് പ്രത്യേകം കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ ചെയ്യുന്നതിലൊക്കെ പാൻറ് എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ ഓർഗൻസ അതുപോലെ ജോർജറ്റ് ഇതിനൊക്കെ ലൈനിങ്ങും ഉണ്ടാവും. ഈ കോട്ടണ് റയോണ് ഇതിനൊന്നും ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ കളറ്, അപ്പൊ അതിന്റെ ഷാള് കണ്ടോളൂ കേട്ടോ. ഹെവി ഷാളാണ്. ഇതാ അത്യാവശ്യം നല്ല ലെങ്ത്തിലെ ഷാളാട്ടോ ഫസ്റ്റത്തെ കളറിൽ. ഓക്കെ കണ്ടില്ലേ. ഇനി രണ്ടാമത്തെ കളറ് റെഡാ പിങ്കാ? റെഡ് ആണ് അല്ലേ. രണ്ടാമത്തെ റെഡ് ആണ് കേട്ടോ, ആരും മിസ് ചെയ്യണ്ട.
ഇതാ രണ്ടാമത്തെ കളർ, അടിപൊളി റെഡ്. നിങ്ങൾക്ക് ശരിക്കും ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാം. ഡെയിലി വെയർ എന്നല്ല, ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്നവർ ആൾക്കാർക്കൊക്കെ അടിപൊളി. കാരണം സ്കൂളിലെ ടീച്ചേഴ്സ്, ജോലിക്ക് പോകുന്നവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, കാരണം നല്ല ഷാളുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, രണ്ടാമത്തെ കളർ കഴിഞ്ഞ് ഇനി മൂന്നാമത്തേലേക്ക് പോവാം. യെല്ലോ, മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്നതാണ് കേട്ടോ. അതിന്റെ വീതി വലുപ്പം നോക്കുകയാണെങ്കിൽ നിങ്ങൾ 3XL 4XL ഒക്കെ സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കൈയിന്റെ ഭാഗം എന്താ ഇവിടെ നിങ്ങോട്ട് കിട്ടുന്നുണ്ട്. പിന്നെ പാൻറ് എല്ലാത്തിനും ഉണ്ട്. ഇത് നല്ല അടിപൊളി മെറ്റീരിയലാണ്. പാൻറ്റൊക്കെ ഹെവി മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഇതിന് മുമ്പ് ചെയ്തതാണ് കേട്ടോ. ചെയ്തപ്പോൾ നമ്മളിൽ എടുത്ത ആളുകൾക്ക് അതിന്റെ ക്വാളിറ്റി അറിയാം. അപ്പോൾ അവരൊക്കെ ഒന്ന് പറ്റണോലൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂ. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങളെ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങളെ നെഗറ്റീവ് കമന്റ് ആണെങ്കിലും നമ്മൾ ഒരിക്കലും ഡിലീറ്റ് ചെയ്യൂല. കസ്റ്റമർ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ട് തന്നെ വാങ്ങിച്ചാൽ മതി. ഓക്കെ, എന്തെങ്കിലും ബിറ്റിന് നെഗറ്റീവുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് കമന്റ് ചെയ്തോളി. കാരണം ഒന്നില്ലെങ്കിൽ നമ്മളത് അവിടെ സ്റ്റോപ്പ് ചെയ്യും ആ മെറ്റീരിയൽ എടുക്കൽ. കാരണം നിങ്ങൾ പറയുന്നതനുസരിച്ചാണ് നമ്മളെ സെയിൽ വരിക കേട്ടോ. ഇതാ നെക്സ്റ്റ് ലാസ്റ്റത്തെ കളർ ഈ മോഡലിൽ പിങ്ക് ആണ്. അടിപൊളിയല്ലേ? നല്ല രസമുള്ള കളറാട്ടോ. പിന്നെ ഇത് കളറ് പോകുന്നില്ല, ഇതുവരെ ഈ ഒരു മെറ്റീരിയൽ കളറ് പോകുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇതിന് മുമ്പ് നമ്മളിട്ടൊരു മിറർ വർക്കിലെ ഒരു കസ്റ്റമർ നമ്മളോട് കളർ ഇളകി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമുക്കൊരു കസ്റ്റമർ ഇതിന് മുമ്പ് നമുക്ക് മുമ്പൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതവര് വാഷ് ചെയ്യുന്നതിന്റെ മുമ്പ് തന്നെ അവരെ കയ്യിൽ കളർ കണ്ടു പറഞ്ഞിട്ട് അവർ റിട്ടേൺ ചെയ്തിട്ടുണ്ട്. ആ ബിറ്റ് നമ്മളോട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുവരെ നമ്മൾ ആർക്കും സെയിൽ ചെയ്തിട്ടില്ല. ഓക്കെ, പിന്നെ നമ്മൾ സെയിൽ ചെയ്തിട്ട് നമ്മളോട് ആകെ ഒരാളാണ് കളർ ഇളകി എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്തോളി, അത് ഏതാണെന്നുള്ളത് കേട്ടോ. ഒന്നില്ലെങ്കിൽ നമുക്ക് ആ ബിറ്റ് നമുക്ക് ഒഴിവാക്കാം. കാരണം നമുക്ക് ക്വാളിറ്റി ഇല്ലാത്തൊരു ബിറ്റ് നമ്മൾ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ കൊടുക്കലില്ല. അങ്ങനെ വരുന്നൊരു ബിറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ 4 കളർ കഴിഞ്ഞു. ഇനി അടുത്ത 4 കളർ അജ്രക്കാണ്. അജ്രക്കിലെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രിന്റ് നമ്മളും കൂടി കണ്ടിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് നിങ്ങളെ മുമ്പിൽ നിന്നാണ് നമ്മളും ഓപ്പൺ ആക്കി കാണാൻ പോണത്. പിന്നെ പാൻറ് ഇനി വർക്ക് ഉണ്ടാവണം എന്ന് തോന്നുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇതാ 780 ടോപ്പ് കണ്ടോളി. ഇതിന്റെ താഴേക്ക് വർക്ക് ഉണ്ടോ? ജസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാനൊന്ന് കാണട്ടെ. ആഹാ, അടിപൊളിയാട്ടോ. ഇതാണ് ടോപ്പ്. ഇനി പാൻറ് കാണിച്ചു തരാം കേട്ടോ. ഇതാ പാൻറ്. നിങ്ങൾക്ക് സത്യത്തിലേ ഇനിയിപ്പോ ഈ പാൻറ് കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടോപ്പ് അടിക്കാൻ പറ്റും. ഇതാണ് ഈ പാന്റിന്റെ ക്ലോത്ത് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടോപ്പ് അടിക്കാം. ഇത് പാന്റ് ആട്ടോ, ഞാൻ സെപ്പറേറ്റ് തന്നെ കാണിച്ചു തരാം. ഇതാ ഫ്രണ്ടിലും ബാക്കിലും ഒരേമാതിരി വർക്ക് ഉണ്ട് അല്ലേ? ഫ്രണ്ടിൽ ആ ഒരു വർക്ക്, ആ ഓക്കെ. ഫ്രണ്ടിൽ ആ അടിയിൽ പിന്നെ ലൈനിങ് അത് ഫ്രണ്ടിലേക്കേ ഉള്ളൂ കേട്ടോ, ആ ലൈൻ വർക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ ഇതാ ഈ ഒരു നെക്കിന്റെ പോർഷൻ കണ്ടില്ലേ, ഒരു വി ഷേപ്പിൽ. ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ, കാരണം ഇത് ഫസ്റ്റ് വരികയാണ്. ഇതാണ് അതിന്റെ പാന്റ്. പാന്റും അടിപൊളി വർക്കല്ലേ. ഷാള് പിന്നെ പറയേണ്ടി വരില്ല. ഒരു 1.5 മീറ്റർ, അത് സോറി കുറഞ്ഞുല്ലേ, 2 മീറ്ററിന്റെ മേലെ ഉണ്ടാവും കേട്ടോ.
കുറഞ്ഞ ഇതിൽ ഈ അജ്രക്ക് തന്നെ നമ്മളോട് കുറഞ്ഞ ആളുകൾക്കില്ല, അതോ ചെറിയ ആളുകൾക്കില്ല, എക്സൽ, മീഡിയം, ലാർജ്, ഒരു ഡബിൾ എക്സൽ അല്ല, ഒരു എക്സൽ വരെയൊക്കെ അടിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഡബിൾ എക്സൽ വരെ അടിക്കാൻ പറ്റുന്ന ബിറ്റുകൾ കൊണ്ടുവരുമെന്ന് വെച്ചിട്ട് കുറെ ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു. അപ്പൊ നമ്മൾ ചെറിയ വിലക്കുള്ള ബിറ്റുകൾ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതും കൊടുത്തിട്ട് നമുക്കൊരു ഓഫർ ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ കളർ ഉണ്ടല്ലേ, ഇനി രണ്ടാമത്തെ കളർ ഉണ്ടോളി. ഇതിന്റെ പാന്റും നമ്മൾ സെപ്പറേറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം അത് കാണണമെന്ന് ആഗ്രഹം ഉള്ളവരുണ്ടാവും. അപ്പൊ നമ്മളത് കാണിച്ചു തരാം. ഇതാ ഫ്രണ്ട് ഭാഗാട്ടോ ഈ വരുന്നത്, കണ്ടില്ലേ ഫ്രണ്ട് ഭാഗം. ഓക്കെ, ഇതാ ഫ്രണ്ട് ഭാഗം. പിന്നെ ബാക്ക് ഇതാ കണ്ടോളി, ബാക്കും വർക്ക് വരുന്നുണ്ട്. പക്ഷെ ഈ നെക്കിന്റെ വർക്ക് ഇതൊക്കെ വരുന്ന ഫ്രണ്ട് പോർഷൻ ആണ്. പിന്നെ ഇതാ അതിന്റെ എന്താ പറയാ, പാൻറ്, ടോപ്പ്, ബോട്ടം. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഇത് തന്നെ ഹെവി മെറ്റീരിയലാണ് മക്കളെ. 780-ന് നഷ്ടം വരില്ല. ഷാള് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങളോട് വേറൊന്ന് പറയാണ്ട്, രാത്രി 9 മണിക്ക് ശേഷം എല്ലാവരും ഒന്ന് കേൾക്കണേ. രാത്രി 8:30, 8 കൂട്ടിക്കോളൂ. 8 കഴിഞ്ഞാൽ തന്നെ നമ്മൾ വാട്സപ്പിൽ പിന്നെ ഉണ്ടാവില്ല. കാരണം രാവിലെ മുതൽ നമ്മൾ ഓൺലൈനിൽ ഇരിക്കണതല്ലേ. അപ്പൊ രാത്രി 8 മണിക്ക് ശേഷം നമ്മൾ ഓൺലൈനിൽ ഉണ്ടാവില്ല. അപ്പൊ ആരും ഒന്നും കരുതരുത്. പിറ്റേന്ന് രാവിലെ കാരം വരും കേട്ടോ. കുറെ ആൾക്കാരാണ് 10 മണിക്കും 11 മണിക്കും 12 മണിക്കൊക്കെ കോൾ ചെയ്യുന്നതാണ്. ഇതേ വിചാരിച്ചിട്ട് നിങ്ങൾ ടൈം ഒന്ന് ശ്രദ്ധിക്കണേ. മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ ചെയ്തോളി, എന്തായാലും നിങ്ങൾക്ക് നമ്മൾ മറുപടി തരും, ഒരിക്കലും മറുപടി തരാതിരിക്കൂല. ഓക്കെ, ഇതാ മൂന്നാമത്തെ കളറ്. എന്ത് ഭംഗിയുള്ള മെറ്റീരിയലെന്നോ, അടിപൊളിയാട്ടോ മക്കളെ, ഒരു രക്ഷയില്ല. ഇതാ ബാക്കും കൂടി കണ്ടോളൂ. ഏതായാലും എല്ലാം അങ്ങനെ കാണിച്ചു, നാലെണ്ണം കൂടി അല്ലോ, ഒന്നും കൂടി അല്ലേ ഉള്ളൂ. ഇതാ മറ്റേ ബോട്ടത്തിന്റെ ഇതുകൂടി. ഈ ബോട്ടം കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടോപ്പ് അടിക്കാം, ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ടോപ്പ് അടിക്കാം. അപ്പൊ പിന്നെ വീട്ടിലത്തെ ഏതെങ്കിലും ഒരു എന്താ പറയാ, പാൻറ് അടിക്കാൻ ഒരു തുണി നിങ്ങൾ വേറെ റെഡ് തുണി വേറെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടോപ്പായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാം. കാരണം ഇത് ടോപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ഈ മെറ്റീരിയലേ നമുക്ക് പെട്ടെന്ന് പുറത്തുനിന്ന് എവിടെ നിന്നും കിട്ടൂല. കാരണം ഇത് ഒരു സോഫ്റ്റ് റയോൺ ആണ്. റയോണിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊരു സോഫ്റ്റ് റയോൺ ആണ്. നമ്മളെ സോഫ്റ്റ് കോട്ടൻ്റെ അതേമാതിരി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടായി. കാരണം പ്രത്യേകിച്ചൊക്കെ ജോലിക്കൊക്കെ പോകണമെങ്കിൽ രാവിലെ തൊട്ട് കണ്ട് വൈകുന്നേരം വരെ ഉപയോഗിക്കുന്നതല്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര കംഫർട്ടായി കാരണം കേട്ടോ. ചില മെറ്റീരിയൽ നമുക്ക് കണ്ടാ അറിയാം. ഇതാട്ടോ ലാസ്റ്റത്തെ കളർ. അപ്പൊ ഇതിൽ ഏതെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലേ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബാക്ക് പോർഷൻ കേട്ടോ. സ്ക്രീനിൽ 3 നമ്പർ കൊടുത്തിട്ടുണ്ട് വാട്സപ്പ് നമ്പർ. ആ വാട്സപ്പ് നമ്പർക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് അയച്ചു തന്നാൽ മതി. സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് വളരെ കൂടുതലാണ് മെറ്റീരിയൽ കണ്ടിട്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ 1 വീക്കിൻ്റെ ഉള്ളിൽ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യും. അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളി, നമ്മളെ കോൺടാക്ട് ചെയ്തോളി, ഓർഡർ തന്നോളി കേട്ടോ. ഇതാ ഞാൻ എൻ്റെ ഷാളും കൂടി കാണിച്ചു തരാം. ഷാൾ എവിടെ? ചാനൽ ആദ്യമായിട്ട് കാണുന്നോലേ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളി കേട്ടോ, കാരണം ഒരിക്കലും നഷ്ടം വരില്ല. കണ്ടില്ലേ? അപ്പൊ 8 കളർ നമ്മളിതിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് സ്ക്രീൻ കാണുന്ന 3 നമ്പറിൽ ഏതെങ്കിലും നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ കമന്റ് ചെയ്തോളി. വിന്നർമാരെ നമുക്ക് സെലക്ട് ചെയ്യാണ്ട് കഴിഞ്ഞ വീഡിയോ നമ്മളടുത്ത് കോൺടാക്ട് ചെയ്തത് 2 വിന്നർമാരെ മാത്രമേ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുള്ളൂ. അവരെ പ്രൊഡക്റ്റ് നമ്മൾ അയച്ചിട്ടില്ല, കുറച്ച് തിരക്കായതുകൊണ്ടാണ് ഈ ഫസ്റ്റ് വീക്ക് ആയതുകൊണ്ട്. തീർച്ചയായിട്ടും ഒരു 1 വീക്കിൻ്റെ ഉള്ളിൽ നമ്മൾ അവരെ പ്രോഡക്റ്റ് അയക്കും. പിന്നെ വേറെന്താ ഒന്നും പറയാനില്ലല്ലോ. ഓക്കെ, അപ്പൊ കമന്റ് ചെയ്തോളി. നമുക്ക് ഇതിൽ നിന്ന് നമുക്കൊരു വിന്നറെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ആഴ്ചത്തെ ലാസ്റ്റത്തെ വീഡിയോ നമ്മൾ നാളെ ആയിരിക്കും എടുക്കുക. ആ നാളെ നമുക്ക് പറ്റുകയാണെങ്കിൽ എല്ലാ വിന്നർമാരെയും അനൗൺസ് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ ഫസ്റ്റ്, എന്നാൽ പിന്നെ ഈ വീഡിയോയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ട് അടുത്ത ആഴ്ച ഫസ്റ്റ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.